ഇപ്പോൾ കാർഗിൽ വാർ കഴിഞ്ഞതിന് ശേഷം ഇത്രയധികം സൈനികരെ പിടിച്ചെടുത്ത് ഭൂമിയൊക്കെ വിട്ടുകൊടുക്കുന്ന സമയത്ത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പങ്കെടുത്ത ഒരു വിദേശകാര്യ വിദഗ്ധൻ പറഞ്ഞ ഒന്ന്, ഇന്ത്യ യുദ്ധത്തിൽ ജയിച്ചു, പക്ഷേ നയതന്ത്ര ടേബിളിൽ ജയിച്ചത് പാകിസ്ഥാനാണ് എന്നായിരുന്നു. ഇതിപ്പോ ശ്രീ രഘുനാഥ് നായർ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിന്ന്, സർവീസ് അനുഭവങ്ങളിൽ നിന്ന് പല കാര്യങ്ങൾ വിമർശന ബുദ്ധിയ പറയുന്നുമുണ്ട്. ആ തരത്തിലുള്ള ഒരു നയത്തിൽ നിന്ന് പൂർണ്ണമായ വ്യതിചലനം ഇന്ത്യക്കുണ്ടായിട്ടില്ലേ ഈ കാലത്ത്?
ഇന്ത്യയുടെ സൈനിക ഡോക്ട്രിൻ, സൈനിക പ്രമാണം കഴിഞ്ഞ ഏതാണ്ട് 10 വർഷമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണങ്ങളുടെ കഴിഞ്ഞ 25 കൊല്ലം നടന്ന ഭീകരാക്രമണങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ 2000-ലാണ് ബിൽ ക്ലിന്റൺ ഇന്ത്യയിൽ വന്നപ്പോൾ 38ഓളം സിഖുകാരെ പാക് ഭീകരവാദികൾ കൂട്ടക്കൊല ചെയ്തത്. 2001-ലാണ് പാർലമെന്റ് ആക്രമിച്ചത്. അതോടൊപ്പം തന്നെ വലിയ മൊബിലൈസേഷൻ ഉണ്ടായി അന്ന്. അതിനു മുമ്പ് തന്നെ 2001-ൽ ജമ്മു കാശ്മീർ നിയമസഭയുടെ സെക്രട്ടേറിയറ്റ് ആക്രമിച്ചു. 2008-ൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ പറയുന്നത്, 2008-ൽ മുംബൈ ഭീകരാക്രമണം. അത് കഴിഞ്ഞ് 2016 ആദ്യം പത്താൻകോട്ടിലെ സൈനിക ആസ്ഥാനം ആക്രമിച്ചു. പിന്നെ 2016-ൽ തന്നെ ഉറിയിലെ സൈനികാസ്ഥാനം ആക്രമിച്ചു. ഉറിയിൽ ആക്രമിച്ചപ്പോൾ അന്ന് മുതൽ സൈനിക പ്രമാണത്തിൽ, അതിനു മുമ്പും ചിലപ്പോൾ സർജിക്കൽ സ്ട്രൈക്ക് ആർമി നടത്തിയിരിക്കാം, വെളിപ്പെടുത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ ഉറിയിൽ pakisthan ഭീകരവാദികൾ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. 2019 ഫെബ്രുവരിയിൽ പുൽവാമയിൽ ആക്രമണം നടത്തിയപ്പോൾ ശ്രദ്ധേയമായ ബാലക്കോട്ടിൽ ഒരു സ്ട്രൈക്ക് നടത്തി. ഇപ്പോൾ പഹൽഗാമിൽ കഴിഞ്ഞ 9-10 കൊല്ലമായി ഇന്ത്യയുടെ സൈനിക ഡോക്ട്രിൻ, ന്യൂക്ലിയർ ഡോക്ട്രിനിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ പഹൽഗാമിൽ പാകിസ്ഥാൻ ശരിക്കും അത് തിരിച്ചറിഞ്ഞു. പാഠം ഉൾക്കൊള്ളുമോ എന്ന് ചോദിച്ചാൽ പാകിസ്ഥാൻ പഹൽഗാമിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് ഭാവിയിൽ ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾക്ക് പിന്തുണ, അതായത് പാകിസ്ഥാൻ്റെ ഒരു അനൗദ്യോഗിക സ്റ്റേറ്റ് പോളിസിയാണ് ഭീകര സംഘടനകളെ കൂട്ടുപിടിച്ച് ഇന്ത്യയിൽ ആക്രമണം നടത്തുക. ലോ കോസ്റ്റാണത്, അതായത് മുതൽ മുടക്കം കുറവാണ്, നഷ്ടവും കുറവാണ്, അക്കൗണ്ടബിലിറ്റിയും, തെളിവ് എവിടെ തെളിവ് എവിടെ എന്ന് ചോദിച്ചാൽ അക്കൗണ്ടബിലിറ്റി, ഉത്തരവാദിത്വമില്ല. അപ്പോൾ ഈ ലോ കോസ്റ്റ് വാർഫെയർ അതേ നടക്കൂ. കാരണം സാമ്പ്രദായിക യുദ്ധത്തിൽ പാകിസ്ഥാൻ ഒരിക്കലും ഇന്ത്യയോട് ജയിക്കാൻ പറ്റില്ല. ഇത് പാകിസ്ഥാന്റെ സുൽഫീഖർ അലി ഭൂട്ടോയുടെ കാലത്ത് പാകിസ്ഥാന്റെ എയർ ചീഫ് മാർഷലായി ഉണ്ടായിരുന്ന ഭൂട്ടോയെ അട്ടിമറിച്ചപ്പോൾ രാജിവെച്ച് പിന്നീട് വാഷിങ്ടണിൽ പാകിസ്ഥാന്റെ അംബാസഡറായിരുന്ന, പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാൻ ഒരിക്കലും സൈനികമായോ നയതന്ത്രപരമായോ രാഷ്ട്രീയമായോ ഇന്ത്യയുടെ ഭാഗമായ കാശ്മീരിനെ പിടിച്ചടക്കാൻ പറ്റില്ല. അത് എന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കുന്നുവോ പാകിസ്ഥാൻ നല്ലത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പാകിസ്ഥാനിലെ പാകിസ്ഥാന്റെ പിന്തുണയോടെ നടത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ ഇനിയും തുടരാനാണ് സാധ്യത. ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞാൽ, ചിലപ്പോൾ മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ പുൽവാമ പോലെ, അല്ലെങ്കിൽ ഉറി പോലെ, അല്ലെങ്കിൽ പഹൽഗാം പോലെ മറ്റൊരു ഭീകരാക്രമണം നടന്നേക്കാം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ സൈന്യവും ISIയും ഈ ഭീകര സംഘടനകൾ, പ്രത്യേകിച്ച് ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ, ഇവർ തമ്മിലുള്ള ഗാഢബന്ധമാണ്. പാകിസ്ഥാൻ ആർമിയുടെ ISIയുടെ ജനിതകത്തിൽ ഈ ഭീകര സംഘടനകളുമായിട്ടുള്ള ഗാഢബന്ധം മുദ്ര ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഭീകര സംഘടനകളും പാക് സൈന്യവും തമ്മിലുള്ള ബന്ധവിച്ഛേദം എന്ന് നടക്കുന്നുവോ, അതിന് എന്ന് പാകിസ്ഥാൻ സൈന്യം അല്ലെങ്കിൽ പാകിസ്ഥാൻ തയ്യാറാകുന്നുവോ അന്ന് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാനിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സിവിലിയൻ സർക്കാരുകൾക്ക് പാക് സൈന്യത്തിന് മേൽ എന്നു മുതൽ നിയന്ത്രണമുണ്ടാകുമോ? പാക് സൈന്യത്തിന് മേൽ മേധാവിത്വം ഉണ്ടാവുമോ? പാക് സൈന്യത്തെ വരുതിയിൽ നിർത്താനുള്ള ഒരു സിവിലിയൻ സർക്കാർ എന്ന് പാകിസ്ഥാനിൽ അധികാരത്തിൽ വരുമോ? അന്ന് ഇത്തരം ഒരു സിവിലിയൻ സർക്കാരിന് ഒരിക്കലും അത്തരം ഡിസിഷനിലേക്ക് പോകാൻ പറ്റില്ല. ഇന്ന് പാകിസ്ഥാനിലെ രാഷ്ട്രീയ സാമ്പത്തിക തലങ്ങളിലെ എല്ലാ തരം തീരുമാനങ്ങളും എടുക്കുന്നത് പാക് സൈനിക സാമ്പത്തിക സമുച്ചയമാണ്. ഈ സമുച്ചയമാണ് പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാന, ഏറ്റവും മഹാശക്തി. അതുകൊണ്ടാണ് അമേരിക്കയൊക്കെ പാകിസ്ഥാനിലെ സർക്കാരിൻ്റെ തലവനെ അല്ല വിളിക്കുന്നത്, അസീം മുനീറിനെ, അല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായിരുന്ന കമർ ജാവേദ് ബജ്വയെ. അവരൊക്കെ ലോകത്തിന് മുഴുവൻ അറിയാം, പാകിസ്ഥാനുമായി എന്തെങ്കിലും ഒരു ഡീൽ ഉണ്ടാക്കണമെങ്കിൽ, പാകിസ്ഥാനെ ഏതെങ്കിലും യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റണമെങ്കിൽ, സംഘർഷത്തിൽ നിന്ന് ആദ്യം വിളിക്കേണ്ടത് പാക് സൈനിക മേധാവി അല്ലെങ്കിൽ മേധാവികളെയാണ്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നടക്കാതെ ഭീകരവാദ സംഘടനകളും പാക് സൈന്യവും തമ്മിലുള്ള നാഭി നാള ബന്ധം വിച്ഛേദിക്കാൻ പാക് സൈന്യം അല്ലെങ്കിൽ വിച്ഛേദിക്കാൻ മറ്റു തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാവാതെ.
ശരി, ഓക്കെ,
മറ്റൊരു കാര്യം, പാകിസ്ഥാനിൽ വളരെ ശക്തമായ സിവിലിയൻ സർക്കാർ, അതായത് സൈന്യത്തെ ചൊൽപ്പടിയിൽ നിർത്താൻ പറ്റുന്ന, സിവിലിയൻ സർക്കാരിന് കേൾക്കാൻ പറ്റുന്ന, കേൾക്കുന്ന ഒരു സൈന്യമുണ്ടായാൽ, അതൊക്കെ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഇതൊക്കെ ഉണ്ടായാലേ ദീർഘകാലാടിസ്ഥാനത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദത്തിന് അറുതിയുണ്ടാവൂ, ശമനമുണ്ടാവും.
ശരി. പക്ഷേ പാക് ജനാധിപത്യം അത് അർഹിക്കുന്നില്ല എന്ന് അവർ നിരന്തരം തെളിയിക്കുകയാണ്.
അപ്പൊ അതിന് വെറും സൈനിക നടപടി മാത്രം പോരാ, ബഹുമുഖമായ
അങ്ങ് നേരത്തെ പറഞ്ഞത് ഈ സുൽഫിക്കർ അലി ഭൂട്ടോയുടെ അദ്ദേഹത്തെ അട്ടിമറിച്ചത് സിയാഉൽ ഉൾ ഹഖാണ് 977 എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് എല്ലാ കാലത്തും വന്നിട്ടുള്ള സൈനിക ജനറൽമാരെല്ലാവരും ഇന്ത്യക്കെതിരെ ഏറ്റവും മഠയത്തരമെന്ന് കണ്ണടച്ച് വിളിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അബദ്ധ ചെയ്തികൾ ചെയ്തിട്ടുണ്ട്. അതിന് ഫലം അനുഭവിച്ചിട്ടുമുണ്ട് കാലാകാലങ്ങളിൽ എന്നുള്ളത് വ്യക്തമാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സർജിക്കൽ സ്ട്രൈക്കുകളിലൂടെ ആകട്ടെ, തിരിച്ചടികളിലൂടെ ആകട്ടെ, അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് പാഠം പഠിക്കാൻ കഴിയുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ നിലനിൽക്കുന്നില്ല. എല്ലാ കാലത്തും ഇത് വീണ്ടും ആവർത്തിക്കാൻ മാത്രമാണ് അവർക്ക് സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് നമുക്കിപ്പോഴും അവരെ വിശ്വസിച്ച് സമാധാനം പുലർന്നിരിക്കുന്നു എന്ന് വിചാരിക്കാൻ കഴിയാതെ പോകുന്നത്.